മലയാളത്തിലെ ചരിത്ര വിജയമായി മാറിയ ഫാമിലി ത്രില്ലർ ചിത്രം തുടരും മെയ് മുപ്പത് മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നു കെ ആർ സുനിൽ രചിച്ച ഈ ത്രില്ലർ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് തരുൺ മൂർത്തിയാണ് രാജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് ആണ് ഈ ഫാമിലി ത്രില്ലർ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മോഹൻലാൽ നായകനായ തുടരും ഇരുന്നൂറ്റി കോടി ആഗോളതലത്തിൽ നേടിയിട്ടുണ്ട് കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയ ആദ്യ മലയാള ചിത്രവുമാണ് മോഹൻലാലിന്റെ തുടരും ബെൻസ് എന്നറിയപ്പെടുന്ന ടാക്സി കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അംബാസഡർ കാറുമായി ഒരു അസാധാരണ സംഭവത്തിൽ അദ്ദേഹം കുരുങ്ങുന്നു ആ കുരുക്കിൽ നിന്ന് അദ്ദേഹം എങ്ങനെ രക്ഷപ്പെടും എന്നതാണ് കഥയുടെ പ്രമേയം ആവേശം നിറച്ച നിമിഷങ്ങളിലൂടെ തുടരും പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ മുൾമുനയിൽ ഇരുത്തുന്ന ഒരു ഗംഭീര ദൃശ്യാനുഭവമായി മാറിയിട്ടുണ്ട് ഷാജി കുമാർ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസുഫും സം വിബിയുമാണ് വി ബിയുമാണ് ഈ ത്രില്ലർ ഡ്രാമയുടെ സംഗീതം ജെയ്ക്സ് ബിജോയ് ആണ് മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിലാണ് തുടരും സ്ട്രീം ചെയ്യുന്നത് സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ